വളരെ ചെറിയ ഒരു സൂറത്ത്. ആ സൂറത്ത് ഒരു തവണ ഓതിയാൽ ആയിരം ആയത്തുകൾ ഓതിയ പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. വളരെ കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് ആയിരം ആയത്തുകൾ ഓതിയ കൂലി കിട്ടുന്ന സൂറത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഇബാദത്തുകൾ അധികമായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, നമുക്കൊക്കെ നാളെ മഹ്ശറയിൽ രക്ഷപ്പെടണം. അതിന് കുറേ ഇബാദത്തുകൾ വേണം. ചെറിയ ചെറിയ ഇബാദത്തുകളെ കൊണ്ട് വലിയ വലിയ കൂലി കിട്ടുന്ന ഒരുപാട് അത്തരം അമലുകളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ചെറിയ നിസാരമായ മിനിറ്റുകളെ കൊണ്ടോ സെക്കൻഡുകളെ കൊണ്ടോ മാത്രം ചെയ്യാൻ കഴിയുന്ന അമലായിരിക്കും. പക്ഷേ അത് ചെയ്താൽ മണിക്കൂറുകളോളം ഇരുന്ന് ചെയ്ത, ദിവസങ്ങളോളം ഇരുന്ന് ചെയ്ത അമൽ ചെയ്ത കൂലി കിട്ടും. അങ്ങനത്തെ ചില അമലുകളുണ്ട്. കാരണം നമുക്ക് മറ്റു സമുദായത്തെ പോലെ ഒരുപാട് കാലം ജീവിക്കാൻ ആയുസ് അള്ളാഹു തന്നിട്ടില്ലല്ലോ. വളരെ കുറഞ്ഞ ആയുസ് മാത്രമാണ് തന്നിട്ടുള്ളത്. ആ ആയുസ്സിനിടക്ക് മറ്റുള്ളവർ ചെയ്ത അമലിനോട് തുല്യമാകുന്ന രീതിയിൽ നമുക്ക് അമൽ ചെയ്യാൻ കഴിയണം. അപ്പോൾ അതിന് ചെറിയ അമലുകൾ കൊണ്ട് വലിയ നേട്ടം അള്ളാഹു നൽകും. അത് മുത്തുനബിയുടെ ഉമ്മത്തിന് കൊടുത്ത പ്രത്യേകമായ ഒരു ഓഫറാണ്. എന്നാൽ ഇന്നിവിടെ പറയുന്നത് ഒരു ചെറിയ സൂറത്ത്, വളരെ ചെറിയ സൂറത്ത്. സൂറത്ത് ഓതിയാൽ, ഒറ്റ തവണ ഓതിയാൽ മതി. പക്ഷേ അതൊരൊറ്റ തവണ ഓതിയാൽ തന്നെ ആയിരം ആയത്തുകൾ ഓതിയ പ്രതിഫലമാണ്. ആയിരം ആയത്തോതാൻ എത്ര സമയം വേണ്ടി വരുമെന്ന് ഞാൻ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇനി നമുക്ക് പറയാമല്ലോ ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഇതൊന്ന് ലൈക്കും കമൻറ്റും ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് ഈ അറിവെത്തും.
കുറേ ആളുകളിലേക്ക് ഈ അറിവെത്തുമ്പോൾ സ്വാഭാവികമായും അവരൊക്കെ ഇത് ചെയ്താൽ നമുക്കൊക്കെ കൂലി കിട്ടും, നിങ്ങൾക്കും കിട്ടും, എനിക്കും കിട്ടും, കാരണക്കാരായ എല്ലാവർക്കും കിട്ടും ഇൻഷാ അല്ലാഹ്. സൂറത്തു thakasur, അതാണ് സൂറത്ത്. സൂറത്തു thakasur ഒരാൾ ഒരു തവണ ഓതുക. ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു തവണ ഓതിയാൽ മതി. എന്നാൽ പോലും അയാൾക്ക് ആയിരം ആയത്തോത് ആയത്തുകൾ ഓതിയ പ്രതിഫലം അള്ളാഹു നൽകപ്പെടും എന്നാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓതിക്കൂടെ? അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.